നിങ്ങളുടെ ജീവിതത്തിൽ പ്രയാസങ്ങളാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് കടങ്ങളാണ്, ദുഃഖങ്ങളാണ്, നൊമ്പരങ്ങളാണ്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം നിങ്ങൾ ചൊല്ലണം, യാ റാസിഖു യാ അല്ലാഹ്. അള്ളാഹുവിന്റെ ഇസ്മുകളിൽപ്പെട്ട മർമ്മപ്രധാനമായ ഒരു ഇസ്മാണ്. നിങ്ങളുടെ കടങ്ങൾ മാറാൻ മരിക്കുന്നത് വരെ ഒരാളുടെ മുമ്പിൽ പോയി കൈനീട്ടി യാചിക്കാതിരിക്കാൻ നിങ്ങളുടെ സങ്കടങ്ങളും നിങ്ങളുടെ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരാൻ സഹോദരങ്ങളെ, നിങ്ങൾ ചെയ്യാനുള്ളത് യാ റാസിഖു യാ അല്ലാഹ്, ഈ ഒരൊറ്റ ദിക്റ് ചൊല്ലലാണ്, ഈ ഒരൊറ്റ ദിക്റ് ചൊല്ലലാണ്. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു നമ്മുടെ കടങ്ങളെ മാറ്റും, അള്ളാഹു നമ്മുടെ വിഷമങ്ങളെ മാറ്റും, അള്ളാഹു നമ്മുടെ ദുഃഖങ്ങളെ മാറ്റും. അള്ളാഹു അതിനുള്ള തൗഫീഖ് തരട്ടെ.